കുറച്ച് കഴിഞ്ഞ് എനിക്ക് ദേഷ്യം കയറി പിടിച്ചാ കിട്ടത്തില്ല.
ഉം.
ഏഹ് കുറച്ച് കഴിഞ്ഞ് എനിക്ക് ദേഷ്യം കയറി പിടിച്ചാ കിട്ടത്തില്ല.
എല്ലാവരുടെ
ഉം.
ഏഹ്
എല്ലാവരുടെ
സത്യട്ടോ, ഞാൻ Bigg Boss Malayalam season seven ഇപ്പോൾ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, രേണു സുധിക്ക് കൺട്രോൾ കൊടുക്കണേ ഭഗവാനേ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന. സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ആണയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രേണു സുധിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലൈവ് കണ്ടവർക്കറിയാം, കുറച്ച് മുന്നേ അവർ വന്നിരുന്നിട്ട് ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഒരു ഊഞ്ഞാലടിയും കൊണ്ട് പറയുകയാണ് രേണു സുധി ആ കയ്യൊക്കെ വെച്ചിട്ട് അവർ ആ ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ടല്ലോ, മറ്റേ കൊട്ടപ്രമീള പോലത്തെ ഒരു ഷോർട്ട് ഫിലിം, മറ്റേ ഗുണ്ടാ നേതാവായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ഉണ്ടല്ലോ, ഏഹ് ആ അതിലത്തെ പോലെ ആ കയ്യൊക്കെ വെച്ചിട്ട് ആ ഊഞ്ഞാലും അങ്ങനെ ആടിയിരുന്നിട്ട് ഒരു പ്രത്യേക എക്സ്പ്രഷൻ ഇട്ടിട്ട് ആ എക്സ്പ്രഷൻ ബിഗ് ബോസ് പകല് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല, രാത്രി മിക്കവാറും കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അഭിശ്രീനോട് സംസാരി അഭി അഭിലാഷിനോട് സംസാരിക്കുന്ന ഡയലോഗാണ്, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. സീരിയസ് ആയിട്ട് രേണു ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പം അവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്നത് രേണുവിനെ പറ്റി മാത്രമാണ്. കാരണം വെച്ചാൽ അത്ര അധികം ആ ബിഗ് ബോസ് ഹൗസും അവിടുത്തെ ക്യാമറാമാനും പോരാത്തതിന് ബിഗ് ബോസും ലാലേട്ടനും പിന്നെ അവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസും പേടിക്കുന്ന ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ ഇന്ന് ബിഗ് ബോസിൽ, അത് രേണു സുധിയാണ്. ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട് കേൾക്കാട്ടോ, വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ പുറത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ള പല സംഗതികളും ഇവരതിനുള്ളിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്, കേട്ടോളൂ.
ഞാൻ ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് എനിക്ക് എനിക്ക്
പക്ഷെ രേ
അതാണെങ്കിലും
ചീത്തപ്പേരുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടി കൂടെയാണ് എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാന്നുള്ളൊരു ഒരു വലിയൊരു മൈൻഡ് സെറ്റും കൂടെയാണ് ഞാൻ വന്നത്.
എനിക്ക് പിന്നെ നല്ല പേരല്ലേ പുറത്ത്. കോൺട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞ
പക്ഷെ എനിക്കത് പറ്റുമെന്ന്,
പക്ഷെ ചേച്ചിക്ക് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണിത്.
അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ
പക്ഷെ അത് നടക്കും.
Renu Sudhi എന്താണെന്ന് റിയൽ Renu Sudhi എന്താണെന്ന് ആൾക്കാർക്ക് കാണണ്ടേ?
കാണുന്നു, കണ്ടോണ്ടിരിക്കുവല്ലേ ട്വന്റി ഫോർ അവേഴ്സ് അവർ കാണും.
അതെ അതെ അതെ.
സത്യം, റിയൽ രേണു സുധി, ഇത് റിയൽ എന്താ പറയുക, real man, real super star എന്നൊക്കെ പറഞ്ഞ പോലെ റിയൽ രേണു സുധി എന്താണെന്ന് ആൾക്കാർക്ക് കാണാനുള്ളൊരു അവസരമാണ്. നിങ്ങളൊക്കെ ഈ ഇവിടെയും ഇവിടെയും സമയം കളയാതെ വേഗം പോയി ബിഗ് ബിഗ് ബോസ് കാണൂ. ബിഗ് ബോസ് താല്പര്യമില്ലാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇതാ പോയി കാണൂ, റിയൽ രേണു സുധി എന്താണെന്ന് അറിയാൻ.
എത്ര പേര് കാണുന്നു, കണ്ടോണ്ടിരിക്കട്ടെ.
ഉം.
രേണുസുധി ആരാ എന്താണെന്ന് അവർക്ക് മനസ്സിലാവും.
ഓ Renu Sudhi, Renu Sudhi, Renu Sudhi എങ്ങും മുഴങ്ങി കേൾക്കുന്നു രേണു സുധി, ഒരു രക്ഷയില്ല അല്ലേ?
അതിനൊരു മാർഗം.
പക്ഷെ ആ വീഡിയോ എന്ത് എന്തിനാ ഇന്നലെ അതൊരു പോസ്റ്റിങ്, അതൊരു എനിക്ക് ലാസ്റ്റ് ഇട്ടില്ലേ ഇത്
എടാ, അത് എന്റെ ചാനലിലല്ലേ ഞാൻ ഇട്ടത്, അത് വരുന്നതിന് മുന്നേ ഇട്ടതല്ലേ.
അല്ല.
അതാണ്, ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിലാഷ് അതിനുള്ളത് ചോദിച്ചിട്ടുള്ള വളരെ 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 തന്ത്രപ്രധാനമായ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് രേണു സുധി അവസാനം പോകുമ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്, ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നില്ല എന്നുള്ള രീതിയിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അഭിലാഷ് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് പുറത്തുള്ള ആൾക്കാർക്ക് വളരെ വളരെ ക്ലിയർ മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്, ഇവിടുന്ന് വളരെ ഫേക്ക് കളി കളിച്ചിട്ടാണ് മുപ്പത്തിയേഴ് അതിനുള്ളിൽ പോയിട്ടുള്ളത് എന്നുള്ളത്. വല്ല ആവശ്യമുണ്ടായിരുന്നു? ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, ആ പോണ പോക്കിൽ മുണ്ടാതെ കയറിപ്പോയാൽ മതിയായിരുന്നില്ല? എന്തിനായിരുന്നു ഇങ്ങനെ വെറുതെ ഒരു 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 നാടകം കളിച്ച് പോകേണ്ട ആവശ്യം, ആൾക്കാരെ പറ്റിച്ചിട്ട് അവരാണ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും കൂടി ഇതുപോലെ പറ്റിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ എടുത്ത് ചോദിക്കാൻ പോണ ചോദ്യം, എടുത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് പറയാൻ. അപ്പോൾ അഭിലാഷ് വളരെ ക്ലിയർ ആയിട്ട് ഇത് കണ്ടിട്ടുണ്ട്. ആ പോരുന്ന സമയത്ത് രേണു ഇട്ടിട്ടുള്ള ആ വീഡിയോ, ഒന്നല്ല രണ്ട് വീഡിയോ, ഷാജൻസ്കറിയുടെ വീഡിയോ ഇടുകയാണെന്ന് വെച്ചാൽ പോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് നിൽക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഇട്ടിട്ടുള്ള വീഡിയോ വളരെ മോശമായി പോയി, വളരെ വളരെ. എന്തായാലും ലൈവ് അപ്ഡേറ്റ് ആണ്. ഇതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരാം. എന്തായാലും ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഞാൻ വേറൊന്നും പ്രാർത്ഥിക്കുന്നില്ല. എങ്ങനെയെങ്കിലും രേണുസുധിക്ക് ദേഷ്യം വരാതിരിക്കട്ടെ. കാരണം രേണുസുധിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഏ ദേഷ്യം വരാതെ തന്നെ അവിടെ വീടിന് ചോർച്ചയും അതിൻ്റെ ചുമരും കംപ്ലീറ്റ് അടർന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി ദേഷ്യം കൂടി വന്നു കഴിഞ്ഞാൽ ഈ താൽക്കാലിക സെറ്റിട്ട ബിഗ് ബോസ് എന്ന വീട് താങ്ങുമോ? എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഷർട്ടിടാത്ത തങ്കപ്പച്ചേട്ടൻ പോലും കൂടെ ഇല്ല. ഏ ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?